നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം.
ഇരിക്കുന്നത്. എന്റെ പേര് ധന്യ വി ആർ. ഞാൻ ബി എൻ ഐ മജസ്റ്റിക്കിന്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. ആ, ഇത് ഷെറോൺ ആൻഡ് പോൾ, ആ, അനോമ ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ ഫൗണ്ടർ ആൻഡ് മാനേജിംഗ് ഡയറക്ടറാണ്. അനോമ ആ, അതുപോലെ തന്നെ ബി എൻ ഐ മജസ്റ്റിക്കിന്റെ പ്രസിഡന്റ് ആണ്. ബി എൻ ഐ മജസ്റ്റിക് അതായത് ബിസിനസ്സുകാരുടെ ഒരു കൂട്ടായ്മയാണ്. ഈ ബിസിനസ്സുകാരുടെ കൂട്ടായ്മ ആ, ഈ വരുന്ന വെള്ളിയാഴ്ച, ശനിയാഴ്ച, അതായത് ഡിസംബർ ആറാം തീയതി രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയായിട്ട് ഞങ്ങളൊരു ബിസിനസ് എക്സ്പോ സംഘടിപ്പിക്കുകയാണ്. ഈ ബിസിനസ് എക്സ്പോ മാൾ ഓഫ് ട്രാവൻകൂറിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെയാണ്. വിവിധ എക്സിബിഷൻ സ്റ്റാളുകൾ, അതുപോലെ വർക്ക്ഷോപ്പുകൾ, വിവിധ പ്രോഗ്രാമുകൾ, അതായത് വർക്ക്ഷോപ്പുകൾ എന്ന് പറയുമ്പോൾ ബോധവൽക്കരണ സെമിനാറുകൾ, സാമ്പത്തിക ബോധവൽക്കരണ സെമിനാർ, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബോധവൽക്കരണ സെമിനാർ, അതുപോലെ തിരുവനന്തപുരം ഇനി എങ്ങനെ, അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ തിരുവനന്തപുരം എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചുള്ള ധാരാളം സെമിനാറുകൾ അന്നേ ദിവസം സംഘടിപ്പിക്കുകയാണ്. ഒപ്പം എന്റർടൈൻമെന്റ് ഷോകളും ഉണ്ട്. അന്നേ ദിവസം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾക്കും അതുപോലെ പുതുതായി സംരംഭകരാകാൻ ഉദ്ദേശിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതലായി അറിയിക്കുന്നതിന് ഞങ്ങളുടെ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പരിപാടി ഡിസംബർ ആറാം തീയതി മാൾ ഓഫ് ട്രാവൻകൂറിൽ അവരുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ പരിപാടി നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ഇനോഗ്രേഷൻ തുടങ്ങി രാത്രി പത്ത് വരെയാണ് നമ്മുടെ പരിപാടികൾ. നമ്മുടെ എഴുപത്തഞ്ചിൽ പരം നമ്മുടെ ചാപ്റ്റർ, മജസ്റ്റിക് ചാപ്റ്ററിലെ സംരംഭകർ അവരുടെ സ്റ്റോളുകൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ അതുപോലെ അവയർനെസ് സെമിനാർസ് ഉണ്ട്. അപ്പോൾ സംരംഭത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ ഞങ്ങളുടെ സംരംഭകരുമായിട്ട് നമുക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം.
ബി എൻ എ മജസ്റ്റിക് അവതരിപ്പിക്കുന്ന the ഗ്രാൻഡ് ബിസിനസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആറാം തീയതി മാൾ ഓഫ് ട്രാവൻകൂറിൽ സംഘടിപ്പിക്കുന്നു. വ്യത്യസ്ത മേഖലകളിലെ എഴുപത്തിയഞ്ചിലധികം സംരംഭകരുടെ പങ്കാളിത്തത്തോടെയാണ് ഈ മഹത്തായ ബിസിനസ് മേള അരങ്ങേറുന്നത്. പൊതുജനങ്ങൾക്ക് പൂർണ്ണമായും സൗജന്യമായി പങ്കെടുക്കാൻ സാധിക്കുന്ന ഈ എക്സ്പോ തിരുവനന്തപുരം ബിസിനസ് സമൂഹത്തിന് പുതിയ അവസരങ്ങൾ തുറന്നുകൊടുക്കുകയാണ്. എക്സ്പോയുടെ ഭാഗമായി ബിസിനസ് എക്സിബിഷനുകൾ, പുതിയ സംരംഭകർ പിന്തുണയ്ക്കുന്ന സെഷനുകൾ, സാമ്പത്തിക ബോധവൽക്കരണ class, artificial intelligence seminar, music show, fashion show, building show തുടങ്ങിയ നിരവധി ആകർഷക പരിപാടികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ മഹത്തായ ഇവന്റിന്റെ title sponsor Mahindra Solaris. President Sharon and Paul, vice president Dhanya V R, secretary Arun Ashokan എന്നിവരാണ് ഭരണകർത്താക്കൾ. പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, യുവ സംരംഭകർ, തൊഴിൽ നേടുന്നവർ, ബിസിനസ് ആഗ്രഹിക്കുന്നവർ തുടങ്ങിയ എല്ലാവർക്കും വളർച്ചയ്ക്കും പഠനത്തിനും ഒരു അവസരം ഒരുക്കുന്ന the Grand Business Expo two thousand twenty five.
ആ, ആളുടെ കളക്ഷൻസ് തെളിയിച്ചിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അഭിമാനകരമാണത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ശ്രീ ബിജു ജേക്കബ്, പി ടി സി ഗ്രൂപ്പ് ഇൻഡസ്ട്രീസിൻ്റെ ചെയർമാൻ. അപ്പം ഇതെല്ലാം അവരുടെ പാനൽ ഡിസ്കഷൻ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത് സംരംഭത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് തുറന്ന് ചോദ്യങ്ങൾ ചോദിക്കാനും ഉള്ളൊരവസരമാണ്. അതുപോലെ അത് കഴിഞ്ഞാൽ എന്റർടൈൻമെൻറ്റ് ഫാഷൻ ഷോ ഉണ്ട്. ആ, അത് ആ, ശ്രീരാം എന്ന് പറയുന്ന മ്യൂസീഷ്യൻ ഞങ്ങളുടെ ചാപ്റ്റർ കൂടി അംഗമാണ്. ആ, ആ, ശ്രീരാം ശ്രീ ശ്രീരാമിൻ്റെ മ്യൂസിക് ഷോയുണ്ട്. അതുപോലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറായ D J show soul taker Shri Shaijulal, അതും നമ്മുടെ മെമ്പറാണ്. ആ, ശ്രീ ഷൈജുലാലിൻ്റെ ഒരു ഡി ജെ ഷോയും കൂടെ ഉണ്ട്. അതുപോലെ ഫിറ്റ്നസ് കോച്ച് ആയ ശ്രീ ആനന്ദ് സേവ്യറിൻ്റെ ബോഡി ബിൽഡിംഗ് ഷോയുണ്ട്. എ എഫ് എക്സ് എന്ന് പറയുന്ന ജിം എന്ന സ- സ്ഥാപനം നടത്തിക്കൊണ്ട് വരുന്നു. അതുപോലെ ഇത്രയും മെമ്പേഴ്സിൻ്റെ കൂട്ടായ്മയാണ്. അപ്പോൾ എല്ലാവരെയും നമ്മൾ അതിനായി സ്വാഗതം ചെയ്യുന്നു.